എല്ലാരും ശ്രദ്ധിക്കുന്ന ഒച്ച പുറത്താണ്.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് വരുത്താണ്. ഇതാ ശ്രീകൂട്ടാരൊക്കെ ഉണ്ട്. നമ്മളെല്ലാരും എയർപോർട്ടിലേക്ക്, airport കാണാൻ. ഇതുവരെ airport കണ്ടിട്ടില്ല, അതുകൊണ്ട് കാണാൻ പോകുന്നതാണ്.
കവാടത്തിനെടുക്കാം. പിന്നെ വെറുതെ airport പോന്നെയാ? ശ്രീകുട്ടേട്ടൻ കാണാത്തോണ്ടല്ലേ?
Yeah.
ഇവരെല്ലാം ഇവിടെ എന്തിനാ വരുന്നേ?
പെട്രോൾ പമ്പ് പോലെ കണ്ടത്.
ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ്.
ആ ദൂരത്തന്നെ കാണുമ്പോ ആ ദൂരത്തന്നെ.
പാർക്കിംഗ് കാണുന്നതാ.
കൂടെയല്ലേ പോക്ക് മാമൻ?
അവരവർത്തേക്ക് വേമ വേമ.
താഴോട്ട് പോകാൻ പാടില്ല.
ഫ്ലൈറ്റ് കയറുമ്പോ ആടെ ഗൈസ്, പോയി പണ്ടത്തെ ഓർമ്മ. അപ്പൊ ഇതാണ് airport.
കണ്ടില്ലേ airport? വാ പോവാലോ.
കാണാത്തവരൊക്കെ ഇതാണ് airport. കഴിഞ്ഞ് കഴിഞ്ഞ് ആ, പോവാ.
ആ, അത് പറയാനാ നമ്മള് വന്നത്. കാണാനില്ല.
ഇതിന്റെ മേലെയാണ് ഫ്ലൈറ്റ് പോകുന്നത്. സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ
കാട് മീശയായി പഠിക്കും.
ആ?
അതിന്റെ ഉള്ളിൽ ഓണത്തിനാ പോയെ.
ശരിക്കും വന്നേ, ശരിക്കും വന്നേ.
ശരിക്കും നമ്മൾ ഫ്ലൈറ്റ് കാണാൻ വന്നതാണ്. ഞാൻ പോയി മറ ഞാൻ അല്ല, airport കാണാൻ വന്നതാണ്.
ഫ്ലൈറ്റ് കാണുമോ?
ഞാൻ പോയി മടുത്ത് മടുത്തായോണ്ട് എയർപോർട്ടൊക്കെ അവർക്ക് കാണിക്കാൻ വന്നതാണ്. ഉണ്ടാവില്ല നൂറ് റുപ്യ.
ആ, നമ്മളൊന്നും അങ്ങനെ.
അന്ന് ഞാൻ വാങ്ങിച്ചത്.
എറിയിലെല്ലാം എഴുതണ്ടേന്ന്. എന്നിട്ട് ഇവനെല്ലാം കൊറേ എഴുതാനെല്ലാം ഉണ്ടാവും.
ഇതിനെ കാണിച്ച
പണ്ട് നയനേച്ചിയിലെ കൂടെ വന്നേ വണ്ടി നമ്മൾ നമുക്ക് അതിന്റെ ഉള്ളിൽ പോകാൻ പറ്റുവാ?
നമ്മള് നമ്മള് നമ്മളല്ല വരുന്നാള് ഉള്ളിൽ
ഓ അതെ, വരുന്നവരെടുക്കുവാന്ന് അങ്ങനെയാന്ന് ഉണ്ടാവല്ന്ന്.
അങ്ങനെ കറങ്ങും പരതി വന്നാല്
ആ, അതതിന്റെ മേലെ കൂടി ലഗേജ് വരുന്നുണ്ടോ ആരെങ്കിലും അല്ലേ?
അതിങ്ങനെ ആ സാധനത്തിലെത്തും. എന്താ കറങ്ങും.
അടുത്ത പ്രാവശ്യം നയനേച്ചി വരുമ്പോൾ നമുക്ക് വരാല്ലേ കേട്ടോ ശ്യാമു.
അതാ വീകുന്നുണ്ടോ? വീകുന്നു.
നീ അടുത്ത പ്രാവശ്യം നയനേച്ചി വരുമ്പോൾ നമ്മളോടും പറയണേ. നമുക്കറിയുന്ന അല്ല, ഞാൻ പറയുന്ന പ- ഇതിന്റെ അകത്ത് ഇപ്പം പയ്യൻ ചേച്ചി ഏനി ചേച്ചി നമുക്കറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും അല്ലേ?
ലൈറ്റ് ഓണാക്കൂ. എടുത്തിട്ടുണ്ട്.
നോക്കിയിട്ട് ഫസ്റ്റ് ഇറങ്ങിയതായിരിക്കും. അത് നമുക്കറിയുന്ന ആരും ഇല്ലല്ലോ വരായ.
പെട്ടി നിറയുന്ന കാണിച്ചേ.
പെട്ടി നിറയുന്ന കേട്ടോ, അത് നമ്മൾ കണ്ടിട്ടില്ല. എടാ, അവിടെ പെട്ടി നിറയോ? ഏ ശ്യാമ?
കൊറേ.
ആ,
അങ്ങനെ ഫുള്ള് പൂക്കളാണ്.
ഇടിയാ ഇതിന്റെ ഉള്ളിലാ ഇടിയാ.
കൊറേ പൂക്കളുണ്ടാവും. നടുക്കൊരു വലിയ അതുണ്ട്.
ആ
നടുക്ക് ഇതിന്റെ അമ്പലവും കണ്ടാ.
ആരെല്ലോ വരുന്നുണ്ടടാ.
ആരല്ലോ വരുന്ന നമുക്ക് അറിയുന്നാലും കൊണ്ടുപോകുമ്പോ അപ്പൊ.
ഷാമു, നമ്മളെ പേടി വന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ടല്ലേ?
അതെ, അല്ല ഞാൻ പറയും ഇവിടെ അടുത്ത പ്രാവശ്യം നയനേച്ചി വരുമ്പോ നമ്മളെയും വിളിക്കണേന്ന്, നമുക്ക് കാണണം എന്തായാലും നയന വരുന്ന പഠിക്കുമെങ്കിലും.
മദാമ മദാമ
എങ്ങനെ അത് മനസ്സിലായില്ല.
മനസ്സിലായിട്ടില്ല ഇവൻ പറയുന്നേ.
ഓലെ നമ്മളെ സർപ്രൈസ് ആക്കാൻ വേണ്ടി ന- പറയാണ്ട് വരുന്നു.
ഇന്നാ അങ്ങനെ വരുവാ?
അങ്ങനെ ആണെങ്കിൽ
ഇപ്പൊ നമ്മള് സർപ്രൈസ് ആയി.
അങ്ങനെയാണെങ്കിൽ നല്ലതേനു.
ആ നമ്മള് സർപ്രൈസ് ആയി, ഓള് സർപ്രൈസ് ആയി.
നല്ലതായിക്കോട്ടെ.
ടിക്കറ്റ് വേണ്ടേ? ടിക്കറ്റ് ഒന്നും ഓളടുത്ത് പൈസ ഇല്ലേ?
അല്ലടോ, നീ പറഞ്ഞ അവളോട് നമ്മൾ കണ്ണൂർ പോകുന്നുണ്ടെന്ന് നീ പറഞ്ഞില്ലല്ലോ. ഞാൻ മോള് വരേണ്ടത്
അല്ല, ഓള് നം- അറിയാണ്ട് ഇങ്ങനെ വന്ന
നമ്മളെ കൂട്ടിനാരെ കൂട്ടിട്ട് പോവോളാ, ഓളെ കൂട്ടാനാരെ വരുവാ?
നമ്മളൊന്നും അറിയുന്നില്ലല്ലോ.
നമ്മളിപ്പം വെറുതെ വന്നത് കൊണ്ടല്ലേ. അതെ അതെ.
ആദ്യമായിട്ട്
നനച്ചി ഇങ്ങനെ നയനേച്ചിന് വരുന്ന ഇങ്ങനെ ഇങ്ങനത്തെ കാര്യത്തിൽ വരുത്ത് കേട്ടോ. അതന്നെ.
ചക ചങ്കം ചങ്ക ചങ്ക.
അതെ, അതിനൊക്കെ ഇങ്ങനത്തെ പറ്റി ഉണ്ടായിനാ? ബാ, വിമാനമൊന്നും കാണാനൊന്നും പറ്റൂല അല്ലേ?
വിമാനത്തെ കാണാൻ പോലും. വിമാനത്താവളല്ലേ?
വിമാനം കാണണം. പക്ഷെ നമ്മ വേറെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് കാണാൻ കഴിയാ? നീ പോയി ശീലമില്ലേ?
ആടുന്ന് കാണാം. പക്ഷേങ്കിൽ ആ വിമാനം വരുന്ന ആ ടൈമിൽ തന്നെ നോക്കണം.
എന്നാ നമുക്ക് നോക്കി വെറുതെ കുറച്ച് സമയം അവിടെ നിക്കാ. വാ പോകാലോ.
ആടെ നിർത്താൻ വിടുമെന്നറിയാം.
മാ മാമൻ വിളിക്കുന്ന മാമൻ വിളി.
ആരാന്ന്?
ആരോ ഇവർക്ക് അറിയുന്ന ആരോ കൊണ്ടുപോന്ന്. ഇവർക്ക് അറിയുന്ന ആരോ.
നമുക്കറിയില്ല ആ പെണ്ണ് നമ്മളെ വിട്ട് അങ്ങല്ലേ.
അതേണേ, അതന്നെയാണ്. അപ്പണ നമ്മളെ വീട്ടിൽ അങ്ങനെയല്ലേ? എണീ, അതന്നെയാണ്. എണീ, അയ്യോ.
നമുക്ക് സർപ്രൈസ്
ശരിക്കും വിചാരിച്ചിട്ടാ? ശരിക്കും ശരിക്കും.
അതാണ് പറയുന്നത്.
ഓ ചിരിക്കുന്ന.
നിങ്ങളൊക്കെ വന്നേ അറിയില്ലല്ലോ. ഏ, ഇല്ല, ഞാൻ വിചാരിച്ചു നിങ്ങൾ നാളെ വരുന്നവർക്ക്.
നീ നമ്മളത് പൊട്ടിക്കാൻ
അതുകൊണ്ട് ഞാൻ നിന്റെ ഉണ്ട്.
ഞാൻ സർപ്രൈസ്. അവിടെ സർപ്രൈസ് ആയി ശരിക്കും.
ചെലപ്പോ നായന് നമുക്ക് സർപ്രൈസ് ആയി തരുന്നത്.
ഇങ്ങോട്ടൊന്നും കിട്ടി.
ഞാൻ സർപ്രൈസ് ആയിട്ടാ, ഞാൻ നിങ്ങളൊന്നും ഉണ്ടാന്ന് വിചാരിച്ചില്ല.
നീയല്ലേ സർപ്രൈസ് ആയ?
ലോറിയിലാ
ബസ്സിലാ. എന്നാ വാങ്ങിച്ചേ?
എല്ലാ അച്ഛൻ ഇന്നലെ ഇന്നലെ അച്ഛൻ പറഞ്ഞേ, അല്ല ഇങ്ങ ഇവരൊക്കെ വരുന്നുണ്ട്. ഞാൻ അച്ഛനടുത്തോ?
അച്ഛൻ ഒരാൾ കരഞ്ഞുപോയി. ചാവോട്ടിനറിയാ, ചാവോട്ട് സർപ്രൈസാ.
അറിയില്ല.
ഓനറിയില്ല നിങ്ങൾ വരുന്നത്.
നമ്മൾ airport കാണിക്കാൻ വന്നതാ.
പരിചയപ്പെടല്ലേ?
നിനക്കയറാ നിന്റെ അനിയൻ കരഞ്ഞു.
കണ്ടവിടെ കയറിയത്.
ശരിക്കും പറ.
നീ വന്നിട്ട് ഇങ്ങോട്ട് വന്നിനി.
നമ്മൾ പറയുന്നില്ലേ വരുന്ന വരുന്നാന്ന്? പക്ഷെ ഓൻ വിചാരിക്കുന്ന
ഇതില്ല.
പോവാ.
അല്ല, കൊറേ നടക്കാൻ വേണ്ടേ?
നമ്മൾ തൊപ്പി ശ്യാമു വിളിച്ചൂടെ?
നമ്മളെച്ച് നീ പൊട്ടിപ്പിക്കുന്ന്.
ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചാണേ, ഞാൻ നീ വരുന്ന സ്വപ്നം കണ്ടിനെടുത്ത് പറഞ്ഞ നമ്മൾ അഡ്രസ് പറയാ.
പനി വന്നിട്ടാ ഇങ്ങനെ.
എടുത്തു കിണ്ടർ കിണ്ടർ എടുത്തു.
അമ്മ കണ്ടടേ വരൂ.
മതി.
അതിനകത്തുള്ള ഇങ്ങനെ കുപ്പായേ ഉള്ളൂ.
കിൻഡ്രാജോയ്ക്ക് പൈസ ഇടി പൈസ ഇടി.
ഹലോ ഗായ്സ്, അപ്പൊ ടാറ്റാ.
ആരെങ്കു.